നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ മിന്നലാക്രമണത്തിന് പിന്നാലെ പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗാസ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്നും തെരുവുകളിലൂടെ ചോരച്ചാൽ ഒഴുകുമെന്നും ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. ബന്ദികളെ ഇനിയും തടവിൽ സൂക്ഷിച്ചാൽ വലിയ വില ഹമാസ് നൽകേണ്ടി വരും. രക്തമാണ് വിലയെന്നും ഇസ്രയേൽ പ്രതിരോധ സൈന്യത്തിന്റെ മുൻ മേധാവി കേണൽ ജോനാഥൻ കോൺറിക്സ് പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഹമാസിനെ ആഴത്തിൽ വേദനിപ്പിക്കാനുള്ളതാണ് എന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത വേദന അറിയിക്കാനാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞതായാണ് റിപ്പോർട്ട്. ബന്ദികളെ തൊട്ടാൽ ഹമാസിനെ കൂട്ടിയിട്ട് കത്തിക്കും, അതിന്റെ വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കും, ലോകം അത് കാണണം, ഭീകരർ കത്തിയമരുന്നത് കൺമുന്നിൽ കാണണം എന്ന് നെതന്യാഹു ഉത്തരവിട്ടു കഴിഞ്ഞു. ഗാസക്കാർ ഹമാസിനെതിരെ വാളെടുക്കുന്ന ദിനം വരും. ഇനി ഒരു ജൂതനെയെങ്കിലും തൊട്ടുനോക്കെന്ന് നെതന്യാഹു വെല്ലുവിളിച്ചിരിക്കുകയാണ്. ബന്ദികളെ തൊട്ടാൽ ഹമാസിലെ ഓരോ ഭീകരനും പട്ടിയെപ്പോലെ ചാകേണ്ടി വരുമെന്ന ഇസ്രയേലിന്റെ വെല്ലുവിളി നിസ്സാരമല്ല. പശ്ചിമേഷ്യ വീണ്ടും കത്തിയമരാൻ പോകുന്നു. വെട്ടേണ്ടത് ഖമനേയിയുടെ തലയാണെന്ന് നെതന്യാഹുവിന്റെ കോൾ ട്രംപിന് എത്തിക്കഴിഞ്ഞു. ബന്ദികളെ വെച്ച് വിലപേശാൻ ഹമാസിന് ബുദ്ധി ഉപദേശിക്കുന്നത് ഖമനേയിയാണ്. ബന്ദികളെ വിട്ടുകൊടുക്കാതെ ഇസ്രയേലിനെ വട്ടം കറക്കണം. ഓരോ ബന്ദിയുടെയും ജീവന് നെതന്യാഹുവിന്റെ അധികാര കസേരയുടെ വിലയുണ്ട്. ബന്ദികൾക്ക് വേണ്ടി നെതന്യാഹു ഇങ്ങ് താഴെ ഇറങ്ങും എന്ന ഹമാസിനുള്ള ഉപദേശം നൽകുന്നത് ഖമനേയിയാണ്. പശ്ചിമേഷ്യയിൽ യുദ്ധം അവസാനിക്കരുത് എന്നതും ഇറാന്റെ ആവശ്യവുമാണ്. ഇറാന്റെ പ്രോക്സികൾ നശിച്ചിട്ടില്ല, ഹമാസ് ഹിസ്ബുള്ള സംഘങ്ങൾ കരുത്തരാണെന്ന് തെളിയിക്കേണ്ടതും ഇറാന്റെ തന്നെ ആവശ്യമാണ്. ഇസ്രയേലിനോട് കീഴടങ്ങരുതെന്ന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ പരമോന്നത നേതാവ്. ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് ഇറാനിലാണെന്നത് ഇസ്രയേൽ സംശയിക്കുന്ന കാര്യമാണ്. ഗാസയിൽ ഒരിടത്തും ബന്ദികളില്ല. ലെബനനിലോ യമനിലോ ബന്ദികളെ മാറ്റാൻ കഴിയില്ല. റഫ അതിർത്തിയിലേക്ക് മാറ്റാൻ സാധ്യതയുമില്ല. അവിടെ I D എഫിന്റെ നിരീക്ഷണം അത്രമേൽ ശക്തമാണ്. ഗാസ അരിച്ചു പെറുക്കിക്കഴിഞ്ഞു ഇസ്രയേൽ. ബന്ദികൾക്ക് വേണ്ടി മുക്കും മൂലയും പരിശോധിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഘട്ടത്തിലാണ് അവരെ ഇറാനിലേക്ക് മാറ്റിയോ എന്ന് ഇസ്രയേൽ സംശയിക്കുന്നത്. അങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ ഇറാൻ കനത്ത മറുപടി തന്നെ നൽകേണ്ടി വരുമെന്നാണ് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. ബന്ദികൾക്കായി യഹലോം യൂണിറ്റിനെ ഇറക്കി ഗാസയിൽ വീണ്ടും പരിശോധന നടത്തുകയാണ് ഇസ്രയേൽ. തുരങ്കങ്ങൾ നശിപ്പിക്കുന്നതിനും അതിലിറങ്ങി പരിശോധന നടത്തുന്നതിനും പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള ഗ്രൂപ്പാണ് യഹലോം. ഗാസയിൽ യുദ്ധം തുടങ്ങിവെച്ച സമയത്ത് ഇസ്രയേൽ സേന ആദ്യം നടത്തിയ നീക്കം തുരങ്കങ്ങൾ നശിപ്പിക്കലാണ്. അന്ന് I D എഫിനെ സഹായിച്ചത് യഹലോം സേനയാണ്. ഹമാസിന്റെ തുരങ്കങ്ങൾ ഛിന്ന ഭിന്നമാക്കി. എങ്കിലും നശിക്കാതെ പലയിടത്തായി ഇപ്പോഴും നിരവധി തുരങ്കങ്ങൾ ബാക്കിയുണ്ട്. അത് കണ്ടെത്തി പരിശോധന നടത്താനാണ് ഈ സേന ഗാസയിൽ പറന്നിറങ്ങിയിരിക്കുന്നത്.
ബന്ദികളെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന ഹമാസ് പ്രഖ്യാപനത്തെ വെല്ലുവിളിച്ച് ട്രംപും കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഭീകരർ ഭൂമുഖത്ത് ഉണ്ടാകില്ല എന്ന് ട്രംപിന്റെ അന്ത്യശാസനം വന്നു. ശത്രുക്കളോട് ദയ കാട്ടില്ലെന്നും ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്നും ഇസ്രയേലും പറയുന്നു. ഗാസ പൂർണ്ണമായി ഒഴിപ്പിക്കണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് വന്നതും ഇതിനെ അറബ് രാജ്യങ്ങൾ തള്ളിയതും വെടിനിർത്തൽ കാലത്തായിരുന്നു. രണ്ടു മാസത്തെ ശാന്തതയ്ക്കു ശേഷം വീണ്ടും ഗാസ വിലാപഭൂമിയാകുമ്പോൾ ഇനിയൊരു സമാധാന ശ്രമത്തിന് ആര് മുൻകൈയെടുക്കും എന്ന ചോദ്യം ശക്തമാണ്. അറബ് രാജ്യങ്ങളുടെ നെഞ്ചിൽ തീയാളുന്നു. ഇനി ആരും സമാധാനമുണ്ടാക്കാൻ വന്നേക്കരുതെന്ന് നെതന്യാഹു പറഞ്ഞത് അറബ് രാജ്യങ്ങൾക്കുള്ള മറുപടി കൂടിയാണ്. ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രയേൽ നടത്തിയ അപ്രതീക്ഷിത ബോംബാക്രമണങ്ങളിൽ നാനൂറ്റി അമ്പതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ശേഷിക്കുന്ന അമ്പത്തിയൊൻപത് ബന്ദികളെ വിട്ടയക്കണം എന്ന ഇസ്രയേലിന്റെ ആവശ്യം ഹമാസ് നിരസിച്ചതിനു പിന്നാലെ സൈനിക നടപടി ഉണ്ടാവുകയായിരുന്നു എന്ന് വിശദീകരണം വന്നിട്ടുണ്ട്. സമാധാനപൂർണമായി ബന്ദികളെ വിട്ടയക്കണം എന്ന ആവശ്യം ഹമാസ് തള്ളിയതോടെയാണ് താൻ സൈനിക നടപടിക്ക് അനുമതി നൽകിയത് എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശദീകരിക്കുന്നത്. വെടിനിർത്തൽ നീട്ടാനുള്ള നിർദ്ദേശവും ഹമാസ് തള്ളിയെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. പൂർവാധികം ശക്തിയോടെ ഹമാസിനെതിരായ ആക്രമണങ്ങൾ പുനരാരംഭിക്കുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ജനുവരിയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിലെ ആദ്യഘട്ടമനുസരിച്ച് രണ്ടായിരം പലസ്തീനി തടവുകാരെ വിട്ടയച്ചിരുന്നു. ഇതിന് പകരമായി മുപ്പത്തി ആറിലേറെ ബന്ദികളെയാണ് ഹമാസ് മോചിപ്പിച്ചത്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്ന് കൂടുതൽ പേരെ മോചിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഇസ്രയേൽ ആക്രമണം ഉണ്ടായത് എന്നും കരാർ അട്ടിമറിച്ചത് നെതന്യാഹു ആണ് എന്നുമാണ് ഹമാസ് പറയുന്നത്. ഹമാസാണ് സമാധാനത്തിന് വിലങ്ങുതടിയായതെന്ന് ഇസ്രയേലും ആരോപിച്ചു. ഒരു വശത്ത് സമാധാന കരാറിന് വഴിയൊരുങ്ങുമ്പോൾ ഇസ്രയേലിൽ അടുത്ത മിന്നലാക്രമണം നടത്താനുള്ള ഒരുക്കത്തിലാണ് ഹമാസ് എന്നും അതാണ് ഇത്ര വേഗം ആക്രമിച്ചതെന്നും ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തി. ഗാസ മുനമ്പിന്റെ തെക്ക് മുതൽ വടക്കുവരെയുള്ള ടെന്റുകൾക്ക് നേരെയാണ് ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായത്. അതിർത്തിയിൽ നിന്നും ഇസ്രയേലി ടാങ്കുകൾ ഷെല്ലുകൾ വർഷിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതിനാൽ റംസാൻ പെസഹ കഴിയുന്നതുവരെ ആക്രമണം നിർത്തിവെക്കാനാണ് യു എസ് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചത്. കരാർ പ്രകാരം രണ്ടാം ഘട്ട വെടിനിർത്തൽ കാലയളവിൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുകയും പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യണം എന്നതാണ് വ്യവസ്ഥ. യുദ്ധം നിർത്തുന്നതിനെ നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുകക്ഷികൾ എതിർത്തതോടെയാണ് ചർച്ച കുറച്ച് മന്ദീഭവിച്ചിട്ടുള്ളത്. കൂട്ടുകക്ഷി സർക്കാർ വീഴാതിരിക്കാനാണ് നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവിട്ടതെന്നും വെടിനിർത്തൽ കരാറിന് പാരവെച്ചത് ആരാണെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ വെളിപ്പെടുത്തണമെന്നുമാണ് ഹമാസിന്റെ പ്രതികരണം. ഏതായാലും ഗാസ ഇപ്പോൾ വളരെ ഒരു തീച്ചൂളയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇസ്രയേൽ നെതന്യാഹു രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഹമാസ് ആണെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നുമില്ല. ഇതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യ വീണ്ടും പുകയുമെന്നും ഇനിയും സമാധാനം എന്നുള്ളത് വളരെ അകലെയാണെന്നും ഉറപ്പായിരിക്കുകയാണ്. Malayalivartha Inside.